നമസ്കാരം. ഇതൊരു കൊച്ചു കാര്യം പറയാനുള്ള വീഡിയോ ആണ്. നമുക്കൊക്കെ അറിയാം, ഇപ്പം വളരെ കുഞ്ഞു പ്രായത്തിലെ കുട്ടികൾ റിലേഷൻഷിപ്പിലാവുന്നു. LP സ്കൂളിൽ UP സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് വരെ കംപ്ലൈൻറ്റ് പറയുന്നു പലതരം റിലേഷൻഷിപ്പ് ഇഷ്യൂസ്. അത് യഥാർത്ഥ മനുഷ്യരോടാണെന്നെങ്കിലും വിചാരിക്കാം. ഇപ്പോൾ പോയി പോയി കുട്ടികൾ എക്സ്ക്യൂസ് ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോടാണ് ചാറ്റ് എന്ന രീതിയിലാണ്. അതെ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ അടുത്ത് അഡൽട്ട് ചാറ്റിംഗ് ആണ് ചെയ്യുന്നത്. അത് വളരെ നിസ്സാരമായിട്ടോ അതൊരു പ്രശ്നമോ ഇല്ലാത്തതോ ആണെന്ന് വിചാരിക്കേണ്ട. കാരണം AI അല്ലേ, AIയുടെ കൂടെ കുട്ടികൾ ഓടിപ്പോകാനൊന്നും പോകുന്നില്ലല്ലോ എന്നൊക്കെ എക്സ്ക്യൂസ് ചെയ്ത് കളയും. പക്ഷെ അതല്ല സംഭവം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ അടുത്താണെങ്കിൽ പോലും കുഞ്ഞുങ്ങൾ ചാറ്റ് ചെയ്യുമ്പോൾ ടെസ്റ്റിംഗ് ആണെങ്കിൽ പോലും അവരുടെ ബ്രെയിൻ ഉത്തേജിപ്പിക്കപ്പെടുന്നുണ്ട്. അത് പിന്നെ കിട്ടാതെ ആകുമ്പം വലിയ പ്രശ്നമാവും. അത് കൂടുതൽ കൂടുതൽ ചാറ്റിലേക്ക് പോകും. സദാ ചാറ്റ് ചെയ്യണം ചെയ്യണം എന്നുള്ള അവസ്ഥയിലേക്ക് പോകും. ഒരു ഡ്രഗിനോട് എന്ന പോലെ അഡിക്റ്റീവ് ആകും. അവരുടെ പഠനത്തിൽ നിന്ന് അവരുടെ കോൺസെൻട്രേഷൻ മാറിപ്പോകും. അവർ അനാമത്തായിട്ട് അഡൾട്ട് ചാറ്റിങ് ചെയ്യും. കാരണം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് അറിയില്ല ഇപ്പുറത്തിരിക്കുന്ന കുട്ടിയാണോ എന്ന്. അത് ഏജ് ചോദിക്കുമ്പോൾ ഇവർ 22 23 എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് യാതൊരു നിയന്ത്രണവും ഇല്ലാതെ ഈ AI chat ചെയ്യും. അത് കുഞ്ഞുങ്ങളെ വല്ലാതെ റോങ് ആയിട്ട് ബാധിക്കുകയും ചെയ്യും. വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും അവരതിനകത്തുനിന്ന് റിക്കവർ ചെയ്യിക്കാൻ. എക്സ്ക്യൂസ് ചെയ്യല്ലേ, അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്.